മലപ്പുറം എടപ്പാളിൽ കരാർ തൊഴിലാളികളെ മർദ്ദിച്ചെന്ന കേസിൽ 5 CITU പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. ദുർബല വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തതെന്നാരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ ചങ്ങരക്കുളം പോലീസ് സ്റ്റേഷനിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
30 പേർക്കെതിരെയാണ് ആരോപണം. ഇതിൽ 10 പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. എടപ്പാൾ സ്വദേശികളായ സതീശൻ, അബീഷ്, ചന്ദ്രൻ എന്ന രാമകൃഷ്ണൻ, അയലക്കാട് സ്വദേശി ഷാക്കീർ, ഉദിനിക്കര സ്വദേശി രാജു എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. പ്രതികൾക്കെതിരെ നിസാര വകുപ്പുകൾ ചുമത്തി വിട്ടയച്ചതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. സംഭവത്തിൽ പോലീസ് ഒത്തുകളിക്കുന്നുവെന്നാരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിൽ കുത്തിയിരിപ്പ് സമരം നടത്തി.
ഞങ്ങളുണ്ടെങ്കിൽ കൊടുക്കേണ്ടടുത്ത് കൊടുക്കും.
ആ എവിടെയാണെന്നാ നിങ്ങൾ കൊടുത്തോ കൊടുത്തോ കൊടുത്തോന്നേ.
നിങ്ങളെ കൊടുത്തോളാം. നിങ്ങളെ കൊണ്ട് കാര്യമില്ല. കൊടുക്കേണ്ടടുത്ത് കൊടുക്കും. ഞങ്ങൾ കൊടുക്കേണ്ടടുത്ത് കൊടുക്കും.
ആ ആ വേണ്ട, ആ വേണ്ട, നിങ്ങൾ ചെയ്തോ.
നിങ്ങളടുത്ത് തരണ വല്ല കാര്യം. നിങ്ങളുടെ പണി നിങ്ങൾ ചെയ്യാത്തതുകൊണ്ട് ഞങ്ങൾ ചെയ്യും. ആ, ചെയ്തു.
നിങ്ങൾക്ക് എവിഡൻസ് ഉണ്ട്, കൊണ്ടുവരാ. നിങ്ങൾ മറ്റേ കൊടുക്കേണ്ടത് കൊടുത്തോ.
നാളെ ഞങ്ങൾ കോടതിയിൽ ഹാജരാക്കാം.
അങ്ങനെയാണെങ്കിൽ.
വ്യാഴാഴ്ച രാത്രിയാണ് ചുമട്ടുതൊഴിലാളികൾ ഇല്ലാത്ത സമയത്ത് കടയുടമ ജീവനക്കാരെ കൊണ്ട് ലോഡിറക്കിച്ചത്. ഇത് കണ്ടെത്തിയ CITU പ്രവർത്തകർ ജീവനക്കാരെ മർദ്ദിക്കുകയായിരുന്നു. ഭയന്നോടി കെട്ടിടത്തിൽ നിന്ന് വീണ് പരിക്കേറ്റ പത്തനംതിട്ട സ്വദേശി ഫയാസ് നിലവിൽ ചികിത്സയിൽ തുടരുകയാണ്. 24 മലപ്പുറം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.